യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മയിൽ ക്രിസ്മസ് ആഘോഷിച്ച് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ. വത്തിക്കാനിലെ സെന്റ് പീറ്റർ ബസിലിക്കയിൽ ലിയോ 14-ാമൻ മാർപ്പാപ്പ തിരുപ്പിറവി ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ലോകം പ്രതീക്ഷിക്കുന്ന സമാധാനത്തിന്റെ ദൂതരാകാൻ എല്ലാ മനുഷ്യരോടും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. യേശുക്രിസ്തു ജനിച്ച ബത്ലഹേമിൽ ആയിരക്കണക്കിന് ആളുകളാണ് ആഘോഷങ്ങൾക്കായി ഒത്തുകൂടിയത്.
ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ലോകത്തിനു മുഴുവൻ സമാധാന സന്ദേശവുമായി പിറന്നുവീണ യേശുവിന്റെ തിരുപ്പിറവിയുടെ ആഘോഷത്തിലാണ് ലോകമെങ്ങും. കേക്കും സമ്മാനങ്ങളും കരോൾ സംഘങ്ങളുമായി ലോകത്തിന്റെ എല്ലാ കോണിലും നാടും നഗരവുമെന്നില്ലാതെ ദൈവപുത്രന്റെ ജനനത്തിന്റെ സന്തോഷത്തിൽ പങ്കാളികളായി. ദേവാലയങ്ങളിലെ പാതിരാ കുർബാനകളിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തി. ക്രിസ്മസ് റീത്തുകൾ തൂക്കിയും ആഗമനകാല മെഴുകുതിരികൾ സ്ഥാപിച്ചും നക്ഷത്രവിളക്കുകൾ തെളിയിച്ചും ക്രിസ്മസ് ട്രീകളും പുൽക്കൂടുകളും ഒരുക്കിയും ദിവസങ്ങളായുള്ള കാത്തിരിപ്പിലായിരുന്നു വിശ്വാസികൾ. കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ വത്തിക്കാനിൽ നടന്ന പാതിരാ കുർബാനയിൽ ആയിരങ്ങൾ പങ്കാളികളായി. ഉണ്ണിയേശുവിന്റെ ജനന പ്രഖ്യാപനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. സെയിന്റ് പീറ്റേഴ്സ് ബസേലിക്കയ്ക്കുള്ളിൽ നടന്ന പാതിരാ കുർബാനയ്ക്ക് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ലിയോ 14-ാമൻ മാർപ്പാപ്പ നേതൃത്വം നൽകി. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ലിയോ 14-ാമന്റെ ആദ്യ ക്രിസ്മസ് കൂടിയാണിത്. 200-ലേറെ അംഗങ്ങൾ അണിനിരക്കുന്ന ഗായക സംഘവും ചടങ്ങുകളുടെ ഭാഗമായി.
Finché la notte dell'errore oscura questa provvidenziale verità, allora non c'è neppure spazio per gli altri, per i bambini, per i poveri.
അപരിചിതരോടും ദരിദ്രരോടും ദയ കാണിക്കണമെന്ന് വിശ്വാസികളോട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. 25 ദിവസം നോമ്പെടുത്ത് പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തിയുമാണ് വിശ്വാസികൾ ക്രിസ്മസിനായി ഒരുങ്ങിയത്. യേശുക്രിസ്തു ജനിച്ച ബെത്ലഹേമിൽ ആയിരക്കണക്കിന് ആളുകളാണ് ആഘോഷങ്ങൾക്കായി ഒത്തുകൂടിയത്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തെ തുടർന്ന് 2 വർഷമായി ആഘോഷങ്ങൾ റദ്ദാക്കിയിരുന്നു. ജെറുസലേമിൽ നിന്ന് ബത്ലഹേമിലേക്കുള്ള പരമ്പരാഗത ഘോഷയാത്രയും സംഘടിപ്പിച്ചു. അവശിഷ്ടങ്ങളും മുള്ളുവേലികളും കൊണ്ട് ചുറ്റപ്പെട്ട കുഞ്ഞ് യേശുവിന്റെ ജനനരംഗവും സ്ക്വയറിൽ പ്രദർശിപ്പിച്ചു. മാങ്കർ സ്ക്വയറിലെ ഭീമാകാരമായ ക്രിസ്മസ് ട്രീയും ഏറെ ശ്രദ്ധേയമായി. കത്തോലിക്ക സഭയിലെ 23 വ്യക്തിഗത സഭാ ആസ്ഥാനങ്ങളിലും പാതിരാ കുർബാന അടക്കമുള്ള ചടങ്ങുകൾ നടന്നു. ഇതര ക്രൈസ്തവ സഭകളിലും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. ഇനി പുതുവർഷ ആഘോഷത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ലോകം. International desk, news Malayalam.